ജീവിതത്തിൽ അമ്മയേക്കാൾ വലിയൊരു പോരാളിയില്ല. എത്ര സത്യമായ വാക്കുകളല്ലേ! ഇതിലും മികച്ച ഒരു വീഡിയോ നിങ്ങൾക്കിന്ന് കാണാൻ കഴിയില്ല. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം, വാത്സല്യം, അതൊക്കെയാണ് ഈ വീഡിയോ. തൻ്റെ ചുമലിലിരുത്തിയിട്ട്, മഴയാണ്, കൊടയൊക്കെ ചൂടിയിട്ട് തൻ്റെ മകളെ സ്കൂളിലേക്ക് കൊണ്ടയക്കുന്ന ഒരു അതിമനോഹരമായ ഒരു രംഗം തന്നെയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ഭൂമിയിൽ ആ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ തന്നെയാണ് ഇപ്പോൾ ആ ഒരു കുഞ്ഞ് ഉള്ളത്. ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിന് ഒരുപാട് സന്തോഷമാണ് അല്ലേ? ഈ ഒരു വീഡിയോയുടെയൊക്കെ യഥാർത്ഥ വില എന്താണ് എന്ന് അറിയണമെങ്കിൽ ഉമ്മമാര് അല്ലെങ്കിൽ അമ്മമാര് മരിച്ച ആളുകളോട് ചോദിക്കണം. അവർ കൃത്യമായിട്ട് വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞ് മനസ്സിലാക്കി തരും അമ്മയുടെ വില എന്താണ് എന്നുള്ളത്. എന്തായാലും ഈ ഒരു അമ്മക്കും കുഞ്ഞിനും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അതുപോലെ മരിച്ചു പോയവരാണെങ്കിൽ അവർക്ക് തമ്പുരാൻ ഏറ്റവും വലിയ അനുഗ്രഹമുണ്ടല്ലോ സ്വർഗം, ആ ഒരു സ്വർഗം കൊടുക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.